സംഗീത സംവിധായകൻ ബാലഭാസ്കറുടെ മരണം വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇത് തന്നെയാണ് ചർച്ച. ബാലഭാസ്കറുടെ ഡ്രൈവറായ അർജുൻ സ്വർണം പൊട്ടിക്കൽ കേസിൽ ഉൾപ്പെട്ടതും ഒക്കെയായി ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇതുവരെ ബാലഭാസ്കറുടെ ഭാര്യ ലക്ഷ്മി പ്രതികരിച്ചിട്ടില്ലായിരുന്നു. ഇന്ന് അവർ പ്രതികരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നു. മനോരമയോടാണ് മനോരമ ചാനലിനോടാണ് അവർ പ്രതികരണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ആ പ്രതികരണം സ്വയം വെള്ളപൂശാനുള്ള ലക്ഷ്മിയുടെ ഒരു ശ്രമമായി അധപതിച്ചു പോയി. ബാലഭാസ്കറുടെ മരണവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി മൗനം തുടരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒരുപാട് അന്തരാർത്ഥങ്ങളുണ്ട്. ബാലഭാസ്കറുടെ സുഹൃത്തായ ജോയ് തമലം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ജോയ് തമലം പറഞ്ഞത്, ലക്ഷ്മി ജോയിയോട് പറഞ്ഞു അത്രേ, അവൻ്റെ ആക്രി സാധനങ്ങൾ, അതായത് സംഗീത ഉപകരണങ്ങൾ കിട്ടിയ വിലയ്ക്ക് തൂക്കി വിൽക്കാൻ. അങ്ങനെയൊക്കെ ലക്ഷ്മി പറഞ്ഞു എന്ന ഗുരുതരമായ ആരോപണമാണ് ജോയ് തമലം ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾക്കൊന്നും ലക്ഷ്മി മറുപടി പറയുന്നില്ല. പകരം ലക്ഷ്മി സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. ബാലഭാസ്കറുമായുള്ള ബന്ധത്തിന്റെ ദൃഢതയെക്കുറിച്ചും ആ ബന്ധത്തിന്റെ സുതാര്യതയെക്കുറിച്ചും ഒക്കെ പറയാനാണ് അഭിമുഖ അഭിമുഖത്തിൽ ലക്ഷ്മി ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലക്ഷ്മി പതുക്കി വയ്ക്കുന്ന രഹസ്യങ്ങൾ ഒരുപാടുണ്ട് എന്നത് വ്യക്തമാണ്. ലക്ഷ്മിക്ക് പതുക്കി വയ്ക്കാൻ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളുടെ ശേഖരം ലക്ഷ്മി തുറന്നിട്ടില്ല, ഇനി തുറക്കുകയും തുറക്കുകയുമില്ല എന്നത് വ്യക്തമാണ്. ബാലഭാസ്കറുടെ ഡ്രൈവർ അർജുൻ പല കേസുകളിലും പ്രതിയാണ് എന്ന് ബാലഭാസ്കർക്ക് അറിയാമായിരുന്നു. എന്നിട്ടും ഈ അർജുൻ എന്ന ക്രിമിനലിനെ എന്തിന് ഡ്രൈവറായി നിയോഗിച്ചു എന്ന ചോദ്യം ബാക്കി. മറ്റൊന്ന്, സെലിബ്രിറ്റികൾ സ്വർണം കടത്തുന്നത് പുതിയ സംഭവമൊന്നുമല്ല. പല സെലിബ്രിറ്റികളും അവരുടെ സെലിബ്രിറ്റി ഇമേജ് വെച്ചുകൊണ്ട് വിമാനത്താവളത്തിന്റെ വിമാനത്താവളത്തിലെ പരിശോധന ഒഴിവാക്കി സ്വർണം കടത്താറുണ്ട്. ബാലഭാസ്കർ അങ്ങനെ സ്വർണം കടത്തുന്ന സെലിബ്രിറ്റികളുടെ ഒരു കണ്ണിയായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ബാലഭാസ്കർക്കും ലക്ഷ്മിക്കും ഒക്കെ ഈ സ്വർണ്ണക്കടത്തലിനെ കുറിച്ച് അറിയാമായിരുന്നോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ലക്ഷ്മി മനോരമയ്ക്ക് നൽകിയ അഭിമുഖം വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറി എന്ന രീതിയിലായി മാറി. വിവാദപരമായ ഒരു കാര്യങ്ങൾക്കും അവർ മറുപടി പറയുന്നില്ല. മറിച്ച് തൻ്റെയും ബാലഭാസ്കറുടെയും ദാമ്പത്യം ഇമ്പമയമായിരുന്നു എന്ന് സ്ഥാപിക്കാനുള്ള, ആ ദാമ്പത്യം വളരെ മധുരകരമായിരുന്നു എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ലക്ഷ്മി അഭിമുഖത്തിൽ ഉടനീളം നടത്തിയത്. അഭിമുഖകാരൻ വിവാദ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നതുമില്ല.
ചുരുക്കത്തിൽ മനോരമയ്ക്ക് ലക്ഷ്മിയുടെ ഒരു ഇന്റർവ്യൂ കിട്ടി. അതവർ നന്നായി മാർക്കറ്റ് ചെയ്തു. അതിലപ്പുറം ഈ ഇന്റർവ്യൂ കഴിയുമ്പോൾ, ഈ അഭിമുഖം അഭിമുഖം കാണുന്നവർ അത് കണ്ടു കഴിയുമ്പോൾ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ലക്ഷ്മി ഇത്രയും കാലമായി പ്രതികരിച്ചില്ല? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? കലാഭവൻ സോഫി I witness ആണ് ബാല ഈ ബാലഭാസ്കറെ കൊന്നതിൽ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ എന്തുകൊണ്ട് ഉണ്ടായില്ല? വെറും ഉഡായിപ്പ് അഭിമുഖം. ഉഡായിപ്പ് അഭിമുഖം നടത്തുമ്പോൾ ലക്ഷ്മി സ്വയം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ബാലഭാസ്കറുടെ സ്വഭാവ വൈചിത്രങ്ങളൊക്കെ സൂചിപ്പിക്കുന്നു. പക്ഷെ അതൊന്നുമല്ലല്ലോ ലക്ഷ്മി അഭിമുഖത്തിൽ പറയേണ്ടത്. നിങ്ങൾക്ക് തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്. ഈ മണ്ടൻ അഭിമുഖകാരനും അതിനെപ്പറ്റി അജ്ഞനാണ്. ഇങ്ങനെ ഒരു അഭിമുഖം നടത്തിക്കൊണ്ട് നാടിനും പ്രയോജനമില്ല, ബാലഭാസ്കർക്കും പ്രയോജനമില്ല. ആകെ പ്രയോജനമുള്ളത് ലക്ഷ്മിക്ക് മാത്രം.